Hello everyone, welcome back to our YouTube channel. ഈ ലോ ഓഫ് അട്രാക്ഷൻ വഴി നമ്മളൊരു ആഗ്രഹം സാധിപ്പിക്കുന്നത് ഒരിക്കലും വെറുതെ ആഗ്രഹിച്ചുകൊണ്ടിരുന്നിട്ടോ വെറുതെ എഴുതിക്കൊണ്ടിരുന്നിട്ടോ ഒന്നുമല്ല. എങ്ങനെയാണെന്ന് അറിയോ? നമ്മുടെ എനർജി നമ്മുടെ ആ ലെവലിലേക്ക് മാറ്റിയെടുക്കുന്നതാണ്. നമ്മുടെ ഉള്ളിലുള്ള പോസിറ്റിവിറ്റി, നമ്മുടെ എനർജി, നമ്മുടെ വൈബ്രേഷൻ, നമ്മുടെ യൂണിവേഴ്സ് ആയിട്ടുള്ള ഒരു കണക്ഷൻ, ഒരു കമ്മ്യൂണിക്കേഷൻ അവിടെ നടക്കുന്നു. ആ ഒരു ഈക്വൽ ആയിട്ട് വരുമ്പോഴാണ് നമുക്ക് ഈ യൂണിവേഴ്സ് നമുക്ക് വേണ്ടതെല്ലാം കൊണ്ട് തരുന്നത്. അല്ലാതെ നമ്മുടെ ഒരിക്കലും ഒരു ഡള്ളായിട്ടുള്ളൊരു മനസ്സ് വെച്ചിട്ട് അല്ലെങ്കിൽ ഒരു നെഗറ്റീവ് മൈൻഡ് വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്തിട്ടും കാര്യമില്ല എന്ന് ഞാൻ എപ്പോഴും പറയാറില്ലേ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ പുറകിൽ സംഭവിക്കുക. അല്ലാതെ എപ്പോഴും ആൾക്കാർ ചോദിക്കുന്നുണ്ട്, എനിക്കെന്താ നടക്കാത്തത്, ഇത് ചിലർക്ക് വേണ്ടി മാത്രമുള്ളതാണോ, അല്ലെങ്കിൽ അവർക്ക് മാത്രം എന്തെങ്കിലും പ്രത്യേക കഴിവുണ്ടോ, അങ്ങനെയൊക്കെ ചോദിക്കും. ശരിക്കും കഴിവുണ്ട്. ആ കഴിവെന്ന് പറഞ്ഞാൽ അവർ ജനിക്കുമ്പോഴുള്ള കഴിവല്ല, ഉണ്ടാക്കിയെടുക്കുന്നതാണ് പ്രാക്ടീസിലൂടെ. നമ്മൾ ഇതുപോലെ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടെ നിന്നൊക്കെ അവർ തരുന്നത് ഫസ്റ്റ് തന്നെ നമുക്ക് ഇവരുടെ ക്ലാസ് എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ കോൺഫിഡൻസ് ഒന്ന് ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടി, സെൽഫ് എസ്റ്റീം, സെൽഫ് ലവ് ഇതെല്ലാം കൂടുതൽ ബൂസ്റ്റ് ചെയ്ത് നമ്മൾ മറ്റുള്ളവരെക്കാളും താഴെയല്ല, നമുക്ക് ആ ഒരു പോസിറ്റിവിറ്റി നമ്മുടെ ഉള്ളിലേക്ക് കൊണ്ടുവരും, നമ്മൾ ആളാകെ മാറും. അങ്ങനെ ഒരു മാറ്റമാണ് അങ്ങനെ ഒരു ക്ലാസ്സിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ നടക്കാൻ പോകുന്നത്, അവരതും ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ലെവലിലേക്ക് നമ്മൾ പ്രാക്ടീസ് ചെയ്തിട്ട് മാറ്റാൻ പറ്റണം. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ചിലരുടെ അടുത്തേക്ക് പോയിട്ടുണ്ടെങ്കിൽ അവർ വളരെ ഒരു ഇതായിട്ടുള്ള ഒരു പോസിറ്റീവായിട്ടുള്ള ഒരാളായിരിക്കും. അവരോട് നമുക്ക് കുറേ സംസാരിച്ചിരിക്കാൻ തന്നെ തോന്നും. അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും പ്രശ്നത്തിലാണെങ്കിൽ അവർ സംസാരിക്കുമ്പോൾ നമുക്ക് ഒരുപാട് ആശ്വാസം കിട്ടും. അല്ലെങ്കിൽ വേറെ ചിലരാണെങ്കിൽ നല്ല ഒരു കോൺഫിഡൻ്റ് ആയിട്ട് നമ്മൾ ചാമായിട്ട് ഒരു കൂട്ടം, നമ്മുടെ ഒരു കൂട്ടത്തിനെ ഒരു കൂട്ടി യോജിപ്പിക്കാൻ ഒരു ഇതിലേക്ക് എത്തിപ്പിക്കാൻ പറ്റിയ ഒരു കഴിവുള്ള അത്രയ്ക്ക് ഒരു ഇതായിട്ടുള്ള ആൾക്കാരെ കണ്ടിട്ടില്ലേ? അവർക്കൊക്കെ ഈ ഒരു കഴിവ്, ഈ ഒരു എനർജി അവർക്ക് കൂടുതലായിരിക്കും. അവരുടെ ലൈഫ് ഒരു വേറെ തന്നെ ആയിരിക്കും. അവർക്ക് സന്തോഷം, അവരെപ്പോഴും നല്ല ഹാപ്പി ആയിട്ട് അവർക്ക് ജീവിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അവർ പ്രാക്ടീസ് ചെയ്തെടുക്കുന്ന ഒരു സ്കില്ലാണത്. അപ്പോൾ അതെല്ലാവർക്കും പറ്റുന്നതാണ്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, രാവിലെ എണീറ്റ് ചെയ്യേണ്ടത് ഗ്രാറ്റിറ്റ്യൂഡ്, സെൽഫ് ലവ്, അത് ഇത് ഇതിനെപ്പറ്റി ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് മാറ്റിയെടുക്കാം, നമുക്ക് സെൽഫായിട്ട് മാറ്റിയെടുക്കാം. ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുള്ള ഒരാളാണെങ്കിൽ നമുക്കെല്ലാം നമ്മുടെ കാൽക്കീഴിലേക്ക് വന്നുകൊണ്ടിരിക്കും, നമ്മുടെ കൺമുന്നിലേക്ക് വന്നുകൊണ്ടിരിക്കും. എല്ലാം ഒരു നമുക്ക് എന്താണ് വേണ്ടത്, നമുക്ക് വിചാരിക്കുന്ന പോലെ ജീവിക്കാൻ പറ്റും, സന്തോഷമായിട്ട് ജീവിക്കാൻ പറ്റും. അതന്നെയാണ് എല്ലാവരും അൾട്ടിമേറ്റ് ലക്ഷ്യം, സന്തോഷം വേണം. അതെന്ത് രീതിയിലായാലും നമുക്ക് എന്ത് ആഗ്രഹത്തിലൂടെയായാലും നമ്മൾ കാണുന്ന സന്തോഷത്തിലൂടെ സന്തോഷിക്കാനുള്ള ലൈഫാണ്, അത് നമുക്ക് കിട്ടും. സോ ഇതിന് ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള സംഭവം എന്ന് പറയുന്നത് വിഷ്വലൈസേഷൻ ആണ്. വിഷ്വലൈസേഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ വെറുതെ ഒന്ന് ആഗ്രഹിച്ചോ വെറുതെ ഒന്ന് ഇമാജിൻ ചെയ്തിട്ടോ അത് കളയുകയല്ല. നമ്മൾ വിഷ്വലൈസ് ചെയ്താൽ നമ്മുടെ ഡീപ്പായിട്ട് ആ സംഭവം നമുക്ക് കാണാൻ പറ്റണം. ഇപ്പോൾ ഞാനൊരു പുളിയുള്ളൊരു പച്ചമാങ്ങ കഴിക്കുകയാണ്. അപ്പോൾ ആ ഒരു നമ്മൾ വെറുതെ പറയുന്നതിനേക്കാളും നമ്മളത് ആ കടിക്കുമ്പോഴുള്ള സൗണ്ട്, അതിൻ്റെ ആ ഒരു പുളിപ്പ് നാവിലാവുമ്പോൾ ആ ഒരു നമ്മുടെ ചിലപ്പോൾ ഒരു ചെറിയ രോമാഞ്ചം തന്നെ ഉണ്ടാവും. ആ ഒരു ലെവലിൽ നമുക്ക് ആ സ്മെൽ ഇതെല്ലാം നമുക്ക് അറിയാൻ പറ്റുമോ ഡീറ്റെയിൽ ആയിട്ടൊന്നും ആക്കിയിട്ടുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി നമ്മുടെ നാവിൽ വെള്ളം വരും. അങ്ങനെ നമ്മുടെ സെൻസ് എല്ലാം കൂടി വർക്കാവുന്ന രീതിയിൽ വേണം നമ്മളൊരു കാര്യം വിഷ്വലൈസ് ചെയ്യാൻ. അത് വിഷ്വലൈസ് ചെയ്യുമ്പോൾ നമുക്കെല്ലാം കിട്ടണം, കിട്ടിയ സന്തോഷം നമുക്ക് ഉണ്ടാവണം.
നമ്മൾ ആ ഒരു സംതൃപ്തിയിൽ വേണം അത് ഫിനിഷ് ചെയ്തിട്ട് നമ്മൾ പിന്നെ അടുത്തതിലേക്ക് വേണ്ടി പോകാൻ വേണ്ടിയിട്ട്. സോ അപ്പോൾ ഈ വിഷ്വലൈസേഷൻ്റെ കുറച്ച് ടെക്നിക്കാണ് ഞാൻ പറയുന്നത്. ഒരു പ്രാവശ്യം, ഒരു ദിവസം ഒന്നോ രണ്ടോ മൂന്നോ പ്രാവശ്യം വിഷ്വലൈസ് ചെയ്യുന്നതിനേക്കാളും എത്രയോ പവർ ആയിരിക്കുമല്ലോ ഒരു 100 പ്രാവശ്യം ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ. അപ്പോൾ 100 പ്രാവശ്യം ചെയ്യണമെങ്കിൽ, 100 പ്രാവശ്യം നമ്മൾ വിഷ്വലൈസ് ചെയ്യണമെങ്കിൽ അതിന് വേണ്ടി സമയം മാറ്റി വെക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ എഫേർട്ട് ഇടണം. നമ്മൾ മാറ്റി വെച്ചിട്ട് ഈ രീതിയിലൊന്ന് ആഗ്രഹിച്ചുകൊണ്ടിരിക്കണം. നമ്മൾ ഇരിക്കും ഒരു മെഡിറ്റേറ്റ് മോഡിൽ ഇരുന്നിട്ടായാലും നമ്മുടെ ആഗ്രഹത്തിനെ പറ്റി, നമുക്ക് നമ്മുടെ ഗോൾ എന്താണോ അതിനെ പറ്റിയിട്ട് 100 പ്രാവശ്യം നമുക്ക് വിഷ്വലൈസ് ചെയ്യാൻ നമ്മുടെ തലയ്ക്കകത്തോട്ട് അത് വരണം. ആ രീതി നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടെങ്കിൽ നമുക്ക് എത്രത്തോളം നമ്മുടെ ആഗ്രഹം അടുത്തേക്ക് വരും. നമ്മളത് കാണും, നമ്മളതിൻ്റെ ഓപ്പർച്യൂണിറ്റി നമ്മൾ മുന്നിൽ ഒരുപാട് കാണാൻ തുടങ്ങും. ചിലപ്പോൾ അതിന് മുന്നേ ഉണ്ടോ, പക്ഷെ നമ്മൾ ശ്രദ്ധിക്കാത്തതായിരിക്കും. പക്ഷെ നമുക്ക് എന്താണോ വേണ്ടത് അത് നമുക്ക് അടുത്തേക്ക് വരാനുള്ളത് കൂടുതലാണ്. പിന്നെ മറ്റൊരു ടെക്നിക്കാണ് 369 ടെക്നിക്ക് എന്ന് പറയുന്നത്. 365 ആയിട്ടും എടുക്കാറുണ്ട്, 9 ആയിട്ടും എടുക്കാറുണ്ട്. സോ ഞാനിവിടെ പറയുന്നത് 369 ടെക്നിക്കാണ്. ഇതിനെപ്പറ്റി ഞാൻ മുമ്പ് പറഞ്ഞിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോയിൽ ചെയ്യുന്നത്. അത് ഇതുപോലെ തന്നെ നമുക്ക് എന്താണോ ഒരു അത്യാവശ്യമായിട്ട് ഒരു കാര്യം സാധിപ്പിക്കണം. അതായത് കുറേ കാലത്തേക്ക് വെച്ചിട്ടുള്ള ഒരു ലക്ഷ്യമല്ല, നമുക്ക് പെട്ടെന്ന് വേണം എന്നുള്ളൊരു കാര്യം, വളരെ പെട്ടെന്ന് നടത്തേണ്ട ഒരു കാര്യമാണ്. ചിലപ്പോൾ ഹെൽത്ത് ആയിരിക്കാം, ചിലപ്പോൾ പൈസ ആയിരിക്കാം, അങ്ങനെ വല്ലതും ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു ജോലിൻ്റെതായിരിക്കാം. ഇതെന്താണ് ഈ കാര്യം കൃത്യമായിട്ട് നിങ്ങൾ രാവിലെ എത്രത്തോളം രാവിലെ എണീക്കാൻ പറ്റും അത്രത്തോളം രാവിലെ എണീച്ച് ഫ്രഷ് ആയിട്ട് നല്ല മനസ്സൊക്കെ ക്ലിയർ ആയിട്ട് ഒരു 3 പ്രാവശ്യം മതി. 3 പ്രാവശ്യം നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് എഴുതുക. ആ എഴുത്തിലൂടെ നമ്മുടെ ബ്രെയിനിലേക്ക് അത് ഫുള്ളായിട്ട് വരണം. ഞാൻ ഈ പറഞ്ഞ പോലെ എല്ലാ സെൻസ് ഓർഗൻസും നമ്മൾ അനുഭവിച്ചറിയുന്ന രീതിയിൽ വേണം ആക്കാൻ, എഴുതി വെക്കണം. പിന്നെ അടുത്തത് 6 ആണ്. 6 നമ്മൾ എഴുതേണ്ടത് നമ്മൾ ഉച്ചയ്ക്കാണ്. ഉച്ച സമയത്ത് ഇതുപോലെ നമുക്ക് ടൈമുള്ളപ്പോൾ നല്ല ഇതായിട്ട് നല്ല ഹാപ്പി ആയിട്ട് വന്നിരുന്നിട്ട് വേണം 6 പ്രാവശ്യം ഇതുപോലെ തന്നെ എഴുതി വെക്കാൻ. പിന്നെ അടുത്തത് രാത്രി കിടക്കുന്നതിൻ്റെ തൊട്ട് മുന്നേ നമ്മൾ ഫ്രഷ് ആയിട്ട് ഇതുപോലെ, എപ്പോഴും ഞാൻ പറയുന്നത് ഫ്രഷ് ആയിട്ട് എഴുതാൻ പറയുന്നതിൻ്റെ കാരണം നമ്മൾ ചറപറ പോയിട്ട് അങ്ങോട്ട് എഴുതി വെക്കാൻ വേണ്ടിയിട്ടല്ല. നമ്മുടെ മനസ്സ് ഫ്രഷ് ആയിരിക്കണം, നമ്മൾ അതിൽ ഫോക്കസ്ഡ് ആയിരിക്കണം, അതിൽ തന്നെ നമ്മൾ ചിന്ത വേണം, ഹാപ്പി ആയിരിക്കണം, പോസിറ്റീവ് ആയിരിക്കണം. അല്ലാതെ വേറെ ഒന്നും വെച്ചിട്ട് നമുക്ക് പോയിട്ട് ചിന്തിച്ചിട്ടോ എഴുതിയിട്ടോ കാര്യമില്ലാത്തത് കൊണ്ടാണ് ഞാൻ എപ്പോഴും പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ ഒരു മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ രാത്രി 9 പ്രാവശ്യം എഴുതണം. ഇത് ഒന്നോ രണ്ടോ പ്രാവശ്യമല്ല, ഒരു മാസം മുഴുവൻ, അതായത് 21 ഡേയ്സ് അറ്റ്ലീസ്റ്റ്, അല്ലെങ്കിൽ ഒരു മാസം കംപ്ലീറ്റ് ആയിട്ട് ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് വെച്ച് വേഗം ചെയ്ത് പിറ്റേ തന്നെ റിസൾട്ട് കിട്ടിയില്ലല്ലോ എന്ന് വിചാരിക്കേണ്ട. ഓരോരുത്തർക്കും വ്യത്യാസമാണ്, ഓരോരുത്തരുടെ രീതിയും വ്യത്യാസമാണ്. അപ്പോൾ അതിനനുസരിച്ച് ചിലപ്പോൾ കുറച്ചുകൂടി ടൈം എടുത്താലും എന്തായാലും നിങ്ങൾക്ക് അതിനുള്ള ഒരു വഴി എന്തായാലും മുന്നിൽ കിട്ടിക്കൊണ്ടിരിക്കും. അതാണ് 369 മെത്തേഡ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ 100 ടൈം വിഷ്വലൈസേഷൻ ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം, ഇങ്ങനെയാണെങ്കിൽ ഇങ്ങനെ ചെയ്യാം. പിന്നെ അടുത്തൊരു ടെക്നിക്ക് എന്ന് പറയുന്നത് ഇതിൻ്റെ കൂടെ തന്നെ ഒരു ഫോട്ടോ നിങ്ങൾ സംഘടിപ്പിച്ച് ഒട്ടിച്ച് വെക്കണം. നിങ്ങളുടെ ലക്ഷ്യം എന്താണോ അതിനുള്ളൊരു ഫോട്ടോ നമ്മൾ എപ്പോഴും എപ്പോഴും നമ്മൾ കാണുന്നത് എവിടെയാണ്, നമ്മൾ കൂടുതൽ ബെഡ്റൂമിൽ ഇരിക്കുന്ന ആളാണെങ്കിൽ അവിടെ കാണിക്കുക, അല്ലെങ്കിൽ ഓഫീസിലാണെങ്കിൽ അതിൽ കാണുന്ന രീതിയിൽ ഒരു ഫോട്ടോ നമ്മൾ വെക്കണം. എന്താണോ നമ്മുടെ ലക്ഷ്യം. ചിലപ്പോൾ ഒരു ഫിറ്റ്നസ് ആയിരിക്കും. ഫിറ്റ്നസ് ആണെങ്കിൽ നമ്മൾ നല്ല നമുക്ക് ആഗ്രഹിക്കുന്ന ഒരു ബോഡി എങ്ങനെയാണോ ആ രീതിയിൽ, അതിന് തല വേണമെങ്കിൽ വെട്ടി നിങ്ങളുടെ തല വെച്ചോളൂ, കാണുമ്പോൾ കോമഡി ആയിട്ട് തോന്നിയിരിക്കും. പക്ഷെ നിങ്ങൾ ആ രീതിയിൽ നിങ്ങൾ എങ്ങനെയാണോ നിങ്ങളെ കാണേണ്ടത് ആ രീതിയിലുള്ളൊരു ഫോട്ടോ ക്രിയേറ്റ് ചെയ്തിട്ട് നിങ്ങൾ കാണുന്ന രീതിയിൽ വെക്കാം. അപ്പോൾ നിങ്ങളുടെ ചിന്തയും നമ്മളെപ്പോഴും അതിലേക്ക് ആയിരിക്കും നമ്മുടെ ചിന്ത പോകുന്നത്. അതിനനുസരിച്ച് നമുക്ക് റിസൾട്ട് നമ്മൾ മാറി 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 വരും, മാറി വരും. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഒരു പറ്റിയൊരു അബദ്ധം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ ഇതുപോലെ ചെയ്യുമ്പോൾ ഫിറ്റ്നസ് തന്നെ ഞാൻ എടുക്കുകയാണെങ്കിൽ അങ്ങനെ ചെയ്യുന്ന സമയത്ത് ഞാൻ എപ്പോഴും ഫുഡിലായിരുന്നു ഫോക്കസ് ചെയ്തത്. കുറച്ച് ഫുഡ് മതിയല്ലോ. അപ്പം നമ്മൾ ഈ 3 നേരം കഴിക്കുന്ന ഫുഡിൻ്റെ ഒരു അളവ്, ഡയറ്റ് എങ്ങനെയാണോ, ഇതൊക്കെ ഞാൻ എപ്പോഴും ചിന്തിക്കുന്നത് അതിനെ പറ്റിയിട്ടായിരുന്നു. അപ്പം ചിന്ത അതുകൊണ്ട് തന്നെ ആയതുകൊണ്ട് തന്നെ എൻ്റെ ഫുഡ് ഇൻടേക്കാണ് കൂടിയത്. എൻ്റെ ബാക്കിയുള്ളതിനേക്കാളും ഞാൻ ഫുഡ് എന്നുള്ള ഒരു ശ്രദ്ധ വന്നപ്പോൾ അതുവരെ ഇല്ലാത്ത ഒരു ഇത് കഴിക്കാനുള്ള ഒരു ഇതൊക്കെ വന്നത് ഈ ഫുഡിൽ കോൺസെൻട്രേറ്റ് ചെയ്യുമ്പോഴാണ്. അത് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ പോലും എൻ്റെ ചിന്ത ഇരിക്കുന്നത് ഫുഡിലായതുകൊണ്ടാണ് അതിൽ ആ രീതിയിലേക്ക് അത് വഴിതെറ്റിപ്പോയത്. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിക്കണം. അത് നല്ലതോ ചീത്തതോ എന്ത് രീതിയിലാണോ എന്താണോ നിങ്ങൾ ചിന്തിക്കുന്നത് അതാണ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത്. അതുകൊണ്ട് നമുക്ക് എന്താണോ വേണ്ടത് ആ കാര്യം മാത്രം ആലോചിച്ചുകൊണ്ടിരിക്കുക. ഇപ്പുറത്തത് ആലോചിക്കുമ്പോൾ അതിലേക്ക് പോവും. അതുകൊണ്ട് വേണ്ടതിനെ പറ്റിയിട്ട് മാത്രം ഫോക്കസ് ചെയ്യുക. അതായത് നമ്മൾ വർക്കൗട്ടാണോ അല്ലെങ്കിൽ ജിമ്മാണോ അല്ലെങ്കിൽ നമ്മുടെ ആ ഫിറ്റായിട്ടുള്ള ഒരു ബോഡിയാണോ അല്ലെങ്കിൽ നല്ല ഡ്രസ്സ് ഇട്ട് ഭംഗിയിലുള്ള ബോഡിയാണോ, ആ ബോഡീനെ പറ്റിയിട്ടാണ് കൂടുതൽ ആലോചിക്കേണ്ടിയിരിക്കുന്നത്. അപ്പോഴാണ് അത് വർക്ക് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഫുഡിനെ പറ്റി ആലോചിച്ചുകൊണ്ടിരുന്നാൽ ഇല്ലാത്ത വിശപ്പ് കൂടും, അത് വരും, നമ്മൾ സാധനം തന്നെ തലതിരിഞ്ഞു പോകും. അതാണ് ഞാൻ ഈ പറഞ്ഞു വരുന്നതിൻ്റെ ഒരു സാരാംശം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളങ്ങനെ കാണണം. പിന്നെ ഞാൻ എൻ്റെ പ്രഗ്നൻസിൻ്റെ സ്റ്റോറി ഇട്ടപ്പോൾ അതിൻ്റെ അടിയിൽ കുറേ കമൻറ്റ്സ് വന്നിട്ടുണ്ടായിരുന്നു. കുറേ ചേച്ചിമാരൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവരുടെ ഒരു എക്സ്പീരിയൻസ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരിതുപോലെ ബെഡ്റൂമിൽ വെക്കുമായിരുന്നു, ബേബീൻ്റെ ഫോട്ടോസൊക്കെ വെക്കുമായിരുന്നു എന്ന്. അപ്പോൾ അങ്ങനെ വെച്ചതിന് ശേഷം അവർക്ക് പെട്ടെന്ന് തന്നെ പ്രഗ്നൻസി ആയി എന്നാണ് പറയുന്നത്. കാരണം ഇങ്ങനെയൊക്കെ ബേബീൻ്റെ ഫോട്ടോ അത് നമ്മൾ പൊതുവേ കേട്ടിട്ടുണ്ടാവില്ല എല്ലാവരും, ഇങ്ങനെ കുട്ടികളുടെ ഫോട്ടോ ഒക്കെ വെക്കുകയാണെന്നുള്ളത്. അത് വെക്കുന്നത് വെച്ചാൽ നമ്മൾ രാവിലെ എണീക്കുമ്പോൾ ഒക്കെ കാണുന്നുണ്ട് ആ ഒരു നല്ല ക്യൂട്ടായിട്ടുള്ള ഫേസ് നമ്മൾ കാണുമ്പോൾ ആ ഒരു സന്തോഷം വരും, നമുക്കൊരു വാത്സല്യം വരും, നമ്മുടെ ആ ഒരു ബോഡി മൈൻഡൊക്കെ അതിൽ പ്രിപ്പയർഡ് ആയിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ പ്രഗ്നൻ്റ് ആവാൻ സാധിക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. ചിലപ്പോൾ ജെൻഡർ വരെ ഈക്വൽ ആയിട്ടാണ് വന്നിട്ടിരിക്കുന്നത്, അവർ ഏത് ബേബി അതൊക്കെ പറയുന്നുണ്ട്. ചിലപ്പം അതൊക്കെ കോയിൻസിഡൻസ് ആയിരിക്കാം, മേ ബി അറിയില്ല, ചിലപ്പം ഇതും അങ്ങനെ വർക്കാവുന്നുണ്ടാവാം. അങ്ങനെ വരെ നടക്കുന്നു എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ നമ്മൾ സ്ഥിരമായിട്ട് കാണുന്ന ഫോട്ടോ അതും കാണുന്നുണ്ടല്ലോ, കാണുന്നതനുസരിച്ച് നമ്മളെന്താ നമ്മുടെ തലയിലേക്ക് അത് വരികയാണ്, വിഷ്വലൈസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ രീതിയിൽ നമ്മളൊരു ഫോട്ടോ വെച്ചിട്ട് നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും, മാറ്റി മറിക്കാൻ പറ്റും ഈ ഒരു സംഭവം എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ വേണേൽ വെക്കാൻ. അത് എന്തായിക്കോട്ടെ, നിങ്ങളുടെ ജോലി ആയിക്കോട്ടെ, നിങ്ങൾക്ക് വേണ്ട വീട് എങ്ങനെയാണോ ആ വീടിൻ്റെ സ്ട്രക്ചർ, അതിൻ്റെ ഇൻറ്റീരിയർ അടക്കം നിങ്ങൾക്ക് എടുത്ത് അത് ഫോട്ടോ കോപ്പി എടുത്ത് വെക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ ആയിക്കോട്ടെ, എന്തായാലും വേണ്ടിയില്ല. നിങ്ങളുടെ മനസ്സിലുണ്ടാവണം, നിങ്ങൾ കാണുന്നിടത്തും ഉണ്ടാവണം, നിങ്ങളുടെ ചിന്തകളിലും ഉണ്ടാവണം. ഓട്ടോമാറ്റിക്കലി അതിനുള്ള എല്ലാ ഓപ്പർച്യൂണിറ്റിയും നിങ്ങളുടെ മുന്നിലേക്ക് നിങ്ങൾക്ക് കൊണ്ടുതരും, വരും, ഉറപ്പായിട്ടും വരും. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു 100 times visualisation method, 369 visualisation method എന്നൊക്കെ പറയാൻ പറ്റും. സോ ഫാസ്റ്റായിട്ട് നമുക്ക് ഈസി ആയിട്ട് നമുക്ക് കിട്ടണമെങ്കിൽ നമുക്ക് കോൺഫിഡൻ്റ് ആയിട്ട് നിന്നാൽ മതി, കൊണ്ടുതരും, നിങ്ങൾക്ക് കിട്ടിക്കോളും. അതിന് വേണ്ടിയിട്ട് എന്തായാലും ഈ ഒരു മെത്തേഡൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അത്രയേ ഉള്ളൂ. Bye bye.